ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു പുസ്തകം പരിചയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രം സന്ദർശിച്ചപ്പോൾ അവിടെയുള്ള ഒരു ബുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങിയൊരു പുസ്തകമാണിത്. Sreekrishna Charitham Manipravalam, H and C publications പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഉള്ള ഒരു ആഗ്രഹമാണ്, ഭൂരിപക്ഷം ആളുകൾക്കുള്ളൊരാഗ്രഹമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളൊക്കെ പൂർണ്ണമായിട്ടും ഒന്ന് മനസ്സിലാക്കുക. പലർക്കും അത് ഓർഡറിലൊന്നും അറിയില്ല. അപ്പോൾ ഓർഡറിലൊന്ന് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത്. പക്ഷേ വലിയ വലിയ പുസ്തകങ്ങളോ അല്ലെങ്കിൽ ഭാഗവതം പോലുള്ള വലിയ വ്യാഖ്യാന ഗ്രന്ഥങ്ങളോ ഒന്നും തന്നെ എല്ലാവർക്കും വായിക്കാൻ പറ്റണമെന്നില്ല. ചിലപ്പോൾ അത് ആ പുസ്തകങ്ങളുടെ വില കൊണ്ടായിരിക്കാം, വലിയ വില കൊടുക്കേണ്ടി വരും ആ പുസ്തകങ്ങൾ വാങ്ങണമെങ്കിൽ. ഇനി അതല്ല, ചിലപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള തിരക്കുകളായിരിക്കാം, ഇനി മറ്റെന്തെങ്കിലും വിഷയങ്ങളായിരിക്കാം, പഠനത്തിൻ്റെ ഭാഗമായിട്ടുള്ള തിരക്കുകളോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് വളരെ ലളിതമായിട്ട് വളരെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ പറ്റുന്ന ഒരു ഗ്രന്ഥമാണ് ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം എന്ന് പറയുന്ന ഗ്രന്ഥം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭൂമിയിലേക്കുള്ള ആഗമനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ഭാഗങ്ങൾ, ആഗമന കാരണമടക്കം വിശദീകരിച്ചിരിക്കുന്ന വളരെ ലളിതമായി മലയാള ഭാഷയിൽ തന്നെ ശ്ലോകങ്ങൾ എഴുതപ്പെട്ട് അതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും നൽകപ്പെട്ടിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം. നമ്മുടെയൊക്കെ പ്രിയങ്കരനായ പ്രാചീന കവിത്രയത്തിലെ ഒരാളായ കുഞ്ചൻ നമ്പ്യാരാണ് ഈയൊരു ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം എന്ന് തന്നെയാണ് ഞാൻ വാങ്ങിയിരിക്കുന്ന ഈ ഒരു പുസ്തകത്തിൻ്റെ പേര് തന്നെ വരുന്നത്. ഈ ഒരു പുസ്തകത്തിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത് സാഹിത്യ ശിരോമണി കെ കെ ബാലകൃഷ്ണ പണിക്കരാണ്. എച്ച് ആൻഡ് സി പബ്ലിക്കേഷൻസാണ് ഈ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഞാൻ വാങ്ങിയത് കഴിഞ്ഞ ആഴ്ചയാണ് വാങ്ങിയത്. ഇപ്പോൾ തന്നെ ഈ ഒരു ഗ്രന്ഥത്തിന് വെറും എൺപത് രൂപ മാത്രമേ വിലയുള്ളൂ. വെറും എൺപത് രൂപ. നമ്മളൊക്കെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് ചിലവാക്കുന്ന ഒരു അത്രയേ ഉള്ളൂ ഈ ഒരു ഗ്രന്ഥത്തിൻ്റെ വില. വലിയ ഭീമമായ തുകയൊന്നുമില്ല. മാത്രമല്ല, പണ്ട് കാലത്തൊക്കെ നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ നമ്മൾ തന്നെയും പഠിച്ച പാഠഭാഗങ്ങളിലൊക്കെ തന്നെ മലയാള പാഠാവലിയിൽ ശ്രീകൃഷ്ണചരിതം മണിപ്രവാളത്തിൻ്റെ ഭാഗങ്ങളും അതുപോലെ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയുടെ ഭാഗങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതൊക്കെ തന്നെ ഒരുപാട് എടുത്ത് കളയപ്പെട്ടു. പുതിയ പുതിയ പാഠഭാഗങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ തന്നെ അന്യം നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ ലളിതമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ പറ്റിയും അതുപോലെ നമ്മുടെ വിശ്വാസങ്ങളെ പറ്റിയൊക്കെ മനസ്സിലാക്കുവാൻ വേണ്ടി ലളിതമായ മലയാള ഭാഷയിൽ വ്യാഖ്യാനമടക്കം അതിൻ്റെ വാക്കർത്ഥങ്ങളടക്കം വേർതിരിച്ചുകൊണ്ട് മലയാള ഭാഷ കൂടുതൽ അറിയുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് പോലും ഈ ഒരു ഗ്രന്ഥം വാങ്ങി വായിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഈ ഒരു ഗ്രന്ഥം സജസ്റ്റ് ചെയ്യുകയാണ്. നമുക്ക് വേഗം വേഗം തന്നെ വായിച്ച് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള വ്യാഖ്യാനമാണ് ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. പന്ത്രണ്ട് സർഗങ്ങളിലായിട്ടാണ് ഈയൊരു ഗ്രന്ഥം രചിക്കപ്പെട്ടിരിക്കുന്നത്, അഥവാ പന്ത്രണ്ട് അധ്യായങ്ങൾ. ഓരോ അധ്യായത്തിലും ഏകദേശം എഴുപതോളം ശ്ലോകങ്ങളും ഉണ്ട്. അപ്പോൾ ഭഗവാന്റെ അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള എല്ലാ ഭാഗങ്ങളും ലളിതമായി മനസ്സിലാക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ ഒരു ഗ്രന്ഥം വാങ്ങി വായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി പറയുകയാണ്, എച്ച് ആൻഡ് സി പബ്ലിക്കേഷൻസ് ആണ് ഈ ഒരു ബുക്ക് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അധികം ആധ്യാത്മിക സ്റ്റോറുകളിലും അല്ലെങ്കിൽ ക്ഷേത്ര പരിസരങ്ങളിലും ഈ ഒരു പുസ്തകം നമുക്ക് ലഭ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഈ ഒരു ഗ്രന്ഥം സജസ്റ്റ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.